നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അവിശ്വാസികളെ കൊല്ലുന്നത് തൻ്റെ പാപങ്ങൾക്ക് മോചനം നേടാനുള്ള മാർഗമാണ്. ആ ഒരു വിശ്വാസമാണ് താൻ ഒരു ട്രെയിൻ കത്തിക്കുന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന വ്യക്തിയെ നമുക്കൊക്കെ അറിയാം. കോഴിക്കോട് ട്രെയിൻ കത്തിക്കാൻ ശ്രമിച്ചതിൽ ദുരന്തമുണ്ടാകുന്നതിനൊക്കെ പ്രധാന കണ്ണിയായിരുന്നു അയാൾ. അയാൾ എന്തിന് തീ വച്ചു എന്നതിൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് അയാൾ നൽകിയിട്ടുള്ള ഒരു കാര്യമാണിത്. അവിശ്വാസികളെ കൊല്ലുന്നത് തൻ്റെ പാപങ്ങൾക്ക് മോചനം നേടാനുള്ള മാർഗമാണെന്ന് വിശ്വസിച്ചാണ് താൻ ട്രെയിനിന് തീ വച്ചതെന്ന മൊഴിയാണ് നൽകിയിരിക്കുന്നതെന്നാണ് എൻ ഐ എ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട് എലത്തൂരിൽ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതിയായിട്ടുള്ള ഷാരൂഖ് ഷെഫിയാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. വിചാരണ ആരംഭിക്കുന്നതിലെ കാലതാമസം ചൂണ്ടിക്കാട്ടി എൻ ഐ എ കോടതിയിൽ പ്രതി കഴിഞ്ഞ മാസം സമർപ്പിച്ച ജാമ്യാപേക്ഷയ്ക്കുള്ള മറുപടിയായിട്ടാണ് എൻ ഐ എ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. പ്രതിയുടെ ഹർജി കോടതി തള്ളിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിൽ പെട്രോൾ ഒഴിച്ച് കോച്ച് കത്തിച്ചതിനാണ് ഇയാളെ അറസ്റ്റിലായിരുന്നത്. അറസ്റ്റിന് കാരണം രേഖാമൂലം തന്നെ അറിയിക്കാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ആറിന് തന്നെ അറസ്റ്റ് ചെയ്തതായി സൈഫി ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടക്കുന്നതിനാൽ സമീപ ഭാവിയിൽ വിചാരണ ആരംഭിക്കാനുള്ള സാധ്യതയില്ലെന്നാണ് പ്രതി ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം പ്രതിക്ക് തന്റെ ജീവിതശൈലിയിൽ പശ്ചാത്താപം തോന്നിയെന്നും ഒരു യഥാർത്ഥ മുസ്ലിം ആകാൻ ആഗ്രഹിച്ചു എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഉണ്ടായി എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിനായി തീവ്ര ഇസ്ലാമിക പ്രബോധകർ പ്രചരിപ്പിക്കുന്ന അക്രമാസക്തമായിട്ടുള്ള ജിഹാദിനെ കുറിച്ച് പഠിക്കാൻ ഓൺലൈൻ ഇയാൾ തിരച്ചിലുകൾ നടത്തിയിരുന്നു. പാപങ്ങൾക്ക് മോചനം നേടാനുള്ള ഏറ്റവും ചെറിയ മാർഗമായി അവിശ്വാസികളെ കൊല്ലുകയാണ് എന്നതാണ് അയാൾ കണ്ടെത്തിയത്. അതിൻ്റെ ഒരു തീരുമാനത്തിലാണ് അയാൾ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്തത് എന്നാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. ഇതേ തുടർന്നാണ് ട്രെയിനിന് തീവയ്ക്കാൻ പദ്ധതി ഇട്ടത് എന്നും എൻ ഐ എ കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേരളം തിരഞ്ഞെടുത്തത് പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ് എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് സൈഫി ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് ട്രെയിനിൽ കയറിയത് എന്നുമൊക്കെ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ രണ്ടിന് അദ്ദേഹം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരുന്നു. അവിടെ ഒരു പമ്പിൽ നിന്ന് ഒരു കുപ്പിയിൽ പെട്രോൾ വാങ്ങുകയാണ് ഉണ്ടായത്. റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള ഒരു ബങ്കർ ഷോപ്പിൽ നിന്ന് ഒരു ലൈറ്ററും വാങ്ങി കറുത്ത ബാക്ക് പാക്കിൽ പെട്രോളും ലൈറ്ററും ഒളിപ്പിച്ച് ടിക്കറ്റില്ലാതെ സൈഫി ട്രെയിനിൽ കയറുകയായിരുന്നു ഉണ്ടായത്. ഇയാളുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്ത റൈറ്റിംഗ് പാഡിൽ കഴക്കൂട്ടം, തിരുവനന്തപുരം, കുളച്ചാൽ, കന്യാകുമാരി, കോവളം തുടങ്ങിയിട്ടുള്ള കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സ്ഥലങ്ങളുടെ പേരുകളാണ് ഉണ്ടായിരുന്നത്. സൈഫിയുടെ ഇമെയിൽ, സോഷ്യൽ മീഡിയ ഡാറ്റകളും എൻ ഐ എ അപ്പോൾ തന്നെ ശേഖരിച്ചതാണ്.
സാക്കിർ നായിക് പോലുള്ള തീവ്ര ഇസ്ലാമിക പ്രഭാഷകരെയും ഡോക്ടർ ഇസ്രാർ അഹമ്മദ്, താരിഖ് ജമീൽ മുഹ മുഫ്തി താരിഫ് മസൂദ്, തൈമൂർ അഹമ്മദ് തുടങ്ങിയിട്ടുള്ള പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള മതപരി പരിഭാഷകരെയും അയാൾ പതിവായി നിരീക്ഷിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും അപ്പോൾ പിന്നീട് കണ്ടെത്തിയിരുന്നു. പിന്നീട് വിചാരണ വൈകിപ്പിക്കാൻ പ്രതി മാനസിക രോഗത്തെക്കുറിച്ച് ആവർത്തിച്ച് തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചതായിട്ടാണ് ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി ചൂണ്ടിക്കാട്ടിയത്. കാലതാമസത്തിന് പ്രോസിക്യൂഷനെയോ കോടതിയെയോ സംവിധാനത്തെയോ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നും ഹർജിക്കാരൻ സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ വിചാരണ വേഗത്തിലാക്കാൻ വേഗത്തിലാക്കാൻ കഴിയുമെന്നും ഈ ഒരു സന്ദർഭത്തിൽ കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അതേസമയം ഭീകരവാദത്തിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടാണ് ഇന്ത്യ എടുക്കുന്നത് എന്നും അതിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നുമാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുവശത്ത് പറഞ്ഞിരിക്കുന്നത്. രാജ്യത്ത് വികസനത്തിന്റെ ഏറ്റവും വലിയ ഏടുകളിൽ ഒന്നായി കരുതപ്പെടുന്ന ചെനാബ് പാലം രാജ്യത്തിനായിട്ട് സമർപ്പിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഇത്തരമൊരു കാര്യം കൂടെ പറഞ്ഞിരിക്കുന്നത്. ഭീകരവാദം കൊണ്ട് ജമ്മു കാശ്മീരിന്റെ വികസനം തടയാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ളതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നത്തെ പ്രസംഗം. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഭീകരർ പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് ജമ്മു കാശ്മീരിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയത്. പദ്ധതികൾ രാജ്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിച്ചതിന്റെ തെളിവാണ് ചെനാബ് പാലമെന്നും അത് രാജ്യത്തിന് സമർപ്പിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കത്ര ശ്രീനഗർ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് മോദി ഇതോടൊപ്പം തന്നെ ഫ്ളാഗ് ഓഫ് ചെയ്തിട്ടുണ്ട്. ചെനാബ് ആഗ്നി പാലവും മോദി ഉദ്ഘാടനം ചെയ്തു. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈനിനും മോദി ഇന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഓംകാര ചൊല്ലി മാതാ വൈഷ്ണോ ദേവിയെ സ്തുതിച്ചാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. വീർ സൊറവർ സിംഗിന്റെ നാടാണിത്, ഈ ഭൂമിയെ വണങ്ങുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പദ്ധതികൾ കേവലം പേരിൽ മാത്രമല്ല വലിയ പ്രത്യേകതയുള്ളതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുതിയ വികസന പദ്ധതികൾ സംസ്ഥാനത്തിന് പുതിയ ഊർജം നൽകുമെന്നും ഈ പദ്ധതികൾ രാജ്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിച്ചതിന്റെ തെളിവാണ് എന്നും ചെനാബ് പാലവും ഇംഫാൽ ടവറിനേക്കാൾ ഉയരമുള്ളതാണെന്നും അഗ്നിപാലം എഞ്ചിനീയറിംഗ് വിസ്മയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേവലം ഒരു നിർമ്മാണമല്ല, ഇത് ഭാരതത്തിന്റെ ശക്തിയുടെ പ്രതീകമാണെന്നും ഇത് ഭാരതത്തിന്റെ മികച്ച ഭാവിയുടെ സിംഹ ഗർജനമാണെന്നും ഭാരതത്തിന്റെ ലക്ഷ്യം എത്ര വലുതാണെന്നതിന്റെ തെളിവാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഭീകരവാദത്തെ ചെറുക്കുന്നുവെന്നും പ്രധാനമന്ത്രി ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാട്ടി. ജമ്മു കാശ്മീരിൽ വികസനം തടസ്സപ്പെടുത്താനാണ് ഭീകരർ അവരെ അയച്ചത് എന്നതും അയച്ച് അയക്കാൻ ശ്രമിക്കുന്നതെന്നും പറഞ്ഞു. വികസനത്തിന്റെ അന്തരീക്ഷം ജമ്മു കാശ്മീരിൽ സൃഷ്ടിച്ച് സംസ്ഥാനത്തെ വികസനം തടസ്സപ്പെടുത്താൻ ഒരു ശക്തിയില്ല ശക്തിയെ കൊണ്ടും സാധിക്കില്ല, അതിനെ അനുവദിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഹൽഗാമിലെ കൂട്ടക്കൊല കാരണം സംസ്ഥാനത്തിന്റെ വികസനം മുടങ്ങിയിട്ടില്ല എന്നും ഇത് മോദിയുടെ വാഗ്ദാനമാണ് എന്നും അത് തുടരുമെന്നും വികസന പദ്ധതികൾ ഉടൻ തന്നെ പ്രാവർത്തികമാക്കുമെന്നും ഓപ്പറേഷൻ സിന്ദൂർ ഭീകരവാദികൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പറയുകയുണ്ടായി.